Palakkad വാണിയംകുളത്ത് Facebook കമന്റിനെ ചൊല്ലി യുവാവിനെ DYFI നേതാക്കൾ ക്രൂരമായി ആക്രമിച്ച സംഭ- സംഭവത്തിൽ ഒരാൾ കൂടി പോലീസിന് മുന്നിൽ കീഴടങ്ങി. DYFI വാണിയംകുളം ടൗൺ യൂണിറ്റ് ഭാരവാഹി അജയ് കൃഷ്ണനാണ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. പനയൂർ സ്വദേശി വിനേഷിനെ മർദ്ദിക്കുന്നതിന് DYFI നേതാക്കൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകിയിരുന്നത് അജയ് കൃഷ്ണനാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു.
ഡിവൈഎഫ്ഐയുടെ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷിനെ വിമർശിച്ച് Facebook ഇൽ കമന്റിട്ടതിനാണ് വാണിയംകുളം പനൂർ സ്വദേശി വിനേഷിനെ DYFI നേതാക്കൾ ചേർന്ന് ക്രൂരമായി ആക്രമിച്ചത്. സംഭവത്തിൽ DYFI നേതാക്കളായ രാകേഷ്, മുഹമ്മദ് ഹാരിസ്, സുർജിത്, കിരൺ ഉൾപ്പെടെ അഞ്ച് പേരെ റിമാൻഡ് ചെയ്തിരുന്നു. പ്രതികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകിയതിന് ഡിവൈഎഫ്ഐയുടെ വാണിയംകുളം ടൗൺ യൂണിറ്റ് ഭാരവാഹി അജയ് കൃഷ്ണനെയും പോലീസ് കേസിൽ പ്രതി ചേർത്തിരുന്നു. പിടിയിലാകുമെന്ന് ഉറപ്പിച്ചതോടെ അജയ് ഇന്നലെ രാത്രിയോടെ ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. മർദ്ദനമേറ്റ വിനേഷ് വാണിയംകുളത്തെ ബാറിലുണ്ടെന്ന വിവരം പ്രതികൾക്ക് നൽകിയവരിൽ ഒരാൾ അജയ് കൃഷ്ണനായിരുന്നു. മാത്രമല്ല, വാണിയംകുളത്ത് വെച്ച് മർദ്ദിച്ച ശേഷം വിനേഷിനെ പിന്തുടർന്ന് ആക്രമിക്കാനും അജയ് കൃഷ്ണൻ പ്രതികളെ സഹായിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. ചോദ്യം ചെയ്തതിനു ശേഷം പ്രതിക്കെതിരെ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് പോലീസിന്റെ നീക്കം. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിനേഷ് ഇപ്പോഴും വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. Reporter, Palakkad.